I request നമ്മുടെ സ്വന്തം Govind Padmasurya to kindly join us.
ഒരുപാട് ഓഡിയൻസിനെ കരയിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു റൈറ്ററാണ് ഞാൻ. ഞാൻ സത്യം പറഞ്ഞാൽ അവസാനത്തെ സീക്വൻസ് ഒക്കെ കുറച്ച് ഇമോഷണലായി. തീർച്ചയായിട്ടും സാർ, ഇത് പെരിയ ഹിറ്റ്. തമിഴ്നാട്ടിലും மட்டுமிല്ല, കേരളാവിലും പെരിയ ഹിറ്റ് ഇത് കண்டிப்பாக. സോ ഹാപ്പി, ഫുൾ ടീമുக்கு കൺഗ്രാറ്റ്ஸ். ഇതേമാതിരി சூப்பரான படம் எடுத்துட்டு வா சார் கேரளாவுக்கு, நாங்களும் இங்கே வந்துடலாம்.
Congratulations to the entire team. Like everyone has been saying, I think this is a sure shot hit. Uh, and I would like to borrow Unni's words when he said tomorrow is just a formality. And congratulations to the entire team.
എല്ലാവർക്കും നമസ്കാരം. ആ, സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് കുറച്ച് നല്ല നാളുകൾക്ക് ശേഷം ഇടിയും ബഹളമൊന്നും ഇല്ലാണ്ട് ഒരു ഫീൽ ഗുഡ് സിനിമ കണ്ടു. തോന്നിയോ? തോന്നിയോ? ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്തൊരു സിനിമ തോന്നിയോ? ரொம்ப நல்லா இருந்தது. Congratulations to the entire team. Already സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് എനിക്ക്, അതുകൊണ്ട് തന്നെ സാറിന് പേഴ്സണലി അറിയാം നിങ്ങൾക്ക്. പക്ഷേ ரொம்ப பிடிச்சிருந்தது சார், ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ചിരിക്കുകയും ചെയ്തു. എസ്പെഷ്യലി இந்த குட்டி பையன் சூப்பராக பண்ணியிருந்தான், சூப்பராக பண்ணியிருந்தான். அப்போது tomorrow is gonna be big day, but we are all sure that it's gonna be hit. So all the very best and congrats, because இவ்வளோ யங் டீம் இப்படி ஒரு படம் கொண்டு வந்திருக்கீங்க. So hats off to you and congratulations, congratulations.
Hi, എല്ലാവർക്കും നമസ്കാരം. And sir, you have done a great job as usually. എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ പോലെ തന്നെ കുറേ കാലത്തിന് ശേഷം ഭയങ്കരമായിട്ട് നമ്മൾ ഇമോഷണലി ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും പറ്റിയൊരു സിനിമ കണ്ടു. അവസാനം അങ്ങനെ ഭയങ്കര ഒരു ഓവർവെൽമിംഗ് ആയ ഹാപ്പി ആയിട്ടുള്ളൊരു എൻഡിങ്. ഭയങ്കര സന്തോഷമുണ്ട് അങ്ങനത്തെ സിനിമകൾ കാണാൻ പറ്റുന്നതിൽ. ഈ പറഞ്ഞ പോലെ ആം, ഇതൊരു തമിഴ് തമിഴ്നാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്കും ഒരുപാട് കണക്ട് ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. അപ്പം നാളെ when it comes out tomorrow, I think, and we are very happy that you promoted it here also in Kerala, because we also came to know. Normally അങ്ങനെ എ- എപ്പോഴും നമ്മൾ കാണാറില്ല, ഭയങ്കര വലിയ വലിയ പടം, ബിഗ് ബഡ്ജറ്റ് പടങ്ങളാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്യാറ്. സോ ഇങ്ങനെ ഇത്രയും നല്ല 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 സിനിമകൾ തമിഴിൽ ഉണ്ടാവാറുണ്ട്. സോ ആ പടം, അങ്ങനത്തെ ഒരു പടം ഇവിടെ പ്രൊമോട്ട് ചെയ്തതിന് thank you. Hopefully <laughs> all the best. Hopefully tomorrow uh, it's gonna be a big day for you uh, in Tamil Nadu, also in Kerala. All support from our side. Thank you, sir. Hopefully we'll work so- together soon. We are going to work together soon. I'm looking forward to it. You've done a great job. Please pass my regards to that Kutti Payan. He's done a great job. He's a killer on screen. Thank you. And Simran ma'am, so beautiful. So happy to see her dance again for the song. So all the best to the team. Thank you, sir.
ഒരു നല്ല, വളരെ നല്ലൊരു സിനിമയുടെ ഫീൽഡിലാണ് ഞാനിരിക്കുന്നത്. ഹൃദയത്തെ തൊടുന്ന സിനിമ ആണ് നല്ല സിനിമയെങ്കിൽ ആ നല്ല സിനിമകളാണ് ഇവിടെ ബോക്സ് ഓഫിൽ ബോക്സ് ഓഫീസിൽ ഹിറ്റാവുന്നതെങ്കിൽ ഈ സിനിമ തീർച്ചയായും ഒരു നല്ല സിനിമയാണ്, ഒരു വമ്പൻ ഹിറ്റിലേക്ക് പോകേണ്ട സിനിമയാണ്. നമ്മൾ മലയാളികൾക്ക് മലയാള സിനിമ പോലെ തന്നെ പ്രധാനമാണ് തമിഴ് സിനിമയും. മലയാളം തമിഴ് എന്ന് വേറിട്ടൊരു വ്യത്യാസം നമുക്കില്ല. എല്ലാ സിനിമയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നവരും വിജയിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. തീർച്ചയായിട്ടും മലയാളത്തിലും തമിഴിലും ഇതൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരിക്കും, നോ ഡൗട്ട്. എൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹവും അറിയിക്കുന്നു. Thank you. നല്ല സിനിമ സമ്മാനിച്ചതിന് എല്ലാവർക്കും thank you. Sasikumar sir, producers, director, എല്ലാവർക്കും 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 പ്രത്യേകിച്ച് ആരെയും പ്രത്യേകിച്ച് പറയുന്നില്ല, എല്ലാവർക്കും സോ മെനി thanks.